ഹായ് ഹലോ, ഇത് കണ്ടോ, ഇതൊരു ബുക്ക്, ഇതൊരു പേന. ഇതൊക്കെ എന്തിനാണെന്നല്ലേ, ഇന്ന് ഞാനൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ യൂട്യൂബിൽ കണ്ടതാണ്. ഇതിപ്പോൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ വീഡിയോ ഒക്കെ നമുക്ക് ഈ യൂട്യൂബിൽ കൂടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചേ. ഇത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ കൂടെ തന്നെ കണ്ട ഒരു വീഡിയോയിൽ പറയുന്നത് 5 × 55 എന്ന് പറയുന്ന ഒരു അത്ഭുത സംഖ്യ. അതായത് നമ്മളൊരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം 55 പ്രാവശ്യം വീതം ഓരോ ദിവസവും എഴുതുക. അങ്ങനെ 5 പ്രാവശ്യം, 5 പ്രാവശ്യമല്ല 5 ദിവസം എഴുതുമ്പോൾ നമ്മുടെ കാര്യം സാധിക്കുമെന്നാണേ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിതെൻ്റെ ഈ ബുക്കും ഒക്കെ എടുത്ത് ഒരു പുതിയ പേനയൊക്കെ മേടിച്ചിങ്ങനെ തയ്യാറായിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അറിയത്തില്ല ഇത് സത്യമാണോ ഇല്ലേന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഇതിനകത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ, അതായത് വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയൊക്കെ ആൾക്കാർ പറയുന്നതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് കാര്യം സാധിക്കുന്നതൊക്കെ ഇപ്പോൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ. ഇന്നത്തെ കാലത്ത് ആൾക്കാരാണെങ്കിൽ ഓടി നടക്കുക അല്ലേ, സാമ്പത്തികം, കടം, അതൊക്കെ. അപ്പോൾ പൈസ കിട്ടും, നമ്മുടെ ആഗ്രഹം സാധിക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടം പോലെ ഈ യൂട്യൂബിൽ കിടന്ന് ഓടുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ 5 × 55 എന്ന് പറയുന്ന സംഖ്യ നമ്മൾ എഴുതി കഴിയുമ്പോൾ നമുക്ക് കാര്യം സാധിക്കുമോ അതോ കള്ളമാണോ? ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഞാൻ തുടങ്ങുക. നമുക്കാണെങ്കിൽ ഭയങ്കര സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊന്ന് എഴുതാമെന്ന് വിചാരിച്ചത്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ലോട്ടറി അടിക്കണമെന്നൊന്നുമുള്ള ആഗ്രഹമൊന്നുമില്ല. വളരെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ. ആ ആഗ്രഹമൊന്ന് സാധിക്കുമോ ഒന്ന് നോക്കാൻ വേണ്ടി ഞാനിതാണ്ടെ ഇതിനകത്ത് എഴുതാൻ പോവാണേ. അപ്പോൾ ആദ്യമായിട്ട് എഴുതുന്നത് നമുക്ക് ആദ്യത്തെ എഴുത്ത് നമുക്കൊന്ന് നോക്കാം അല്ലേ, എങ്ങനെയാണ് എഴുതുന്നതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് എഴുതിയിട്ട് വരാം കേട്ടോ. എഴുതിയിട്ട് ഇത് സാധിക്കുവാണെങ്കിൽ ഇന്ന് ഞാൻ എഴുതിയ ആഗ്രഹം എന്താണെന്ന് 5 ദിവസം കഴിയുമ്പം ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ വന്ന് കുറേ കമൻറ്റൊക്കെ എല്ലാവരും എഴുതിക്കും കേട്ടോ. എനിക്ക് അതൊന്നും പ്രശ്നമില്ല, എന്ത് കമൻ്റ് ഇട്ടാലും ഓക്കെ, എനിക്കിഷ്ടമാണ്. അപ്പം നമുക്കറിയാമല്ലോ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്ന്. ഒത്തിരി പേര് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം അത് സാധിച്ചോ, അത് സാധിച്ചില്ലേ, അത് സാധിക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നോ, അതോ ഇനിയും സാധിക്കേണ്ടതുണ്ടോ, സാധിച്ചു കഴിഞ്ഞോ, ഇതൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു സഹോദരി പറഞ്ഞു തന്നതാണേ. പുള്ളിക്കാരി ഇത് ചെയ്ത് കഴിയുമ്പോൾ കാര്യങ്ങൾ സാധിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം അല്ലേ? നമുക്കെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, പോസിറ്റീവായിട്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് എഴുതുമ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് ഈ കാര്യം സാധിക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ, ഇത് നമുക്ക് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തരും ഇല്ലേ? നമുക്ക് എത്ര ദുഃഖമായിട്ടിരിക്കുമെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, ഇത് നമുക്ക് സാധിക്കുമോ, അപ്പോൾ സാധിച്ച് കിട്ടിയാലോ എന്നുള്ളൊരാഗ്രഹം കൊണ്ട് എല്ലാവരും അത് ട്രൈ ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ കാര്യം സാധിക്കുകയാണെങ്കിൽ 5 ദിവസം കഴിയുമ്പോൾ വന്ന് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കും ഒരു ഉപകാരമാകുമല്ലോ അല്ലേ? Okay, bye.